കവിത ചിന്താ കുസുമങ്ങൾ വെളിച്ചമെത്തുമ്പോൾ. രചന Thomas Kavalam. വെളിച്ചത്തു ചെയ്യുന്നതൊക്കെ ചെയ്യണം, വെളിച്ചം പോയി മറഞ്ഞിടിലുമോർക്കുക. വെളിച്ചത്തഴിഞ്ഞു വീഴുന്ന പൊയ്മുഖം എളുപ്പത്തിലാർക്കും കണ്ടിടാം സോദരാ. മറയത്തു ചെയ്യും വൃത്തികളൊക്കെയും മറനീക്കി വന്നാൽ എത്രയോ ഭീകരം. ഒളിച്ചു നാം ചെയ്യും കാര്യങ്ങളൊക്കെയും വിളിച്ചു വരുത്തുന്ന അത്യാഹിതങ്ങളെ. ജീവിതത്തിൽ നാം ചെയ്യുന്ന വൃത്തികൾ ജീവനേകിടുമോ മരണനേരത്ത്? ഹൃദയം തൊടുന്ന വൃത്തികൾ മാത്രമാ ഹൃദ്യമായിടുക മരണശേഷവും. ഒപ്പമുണ്ടെന്നു നാം കരുതുമെങ്കിലും ഒപ്പമില്ലാരുമെന്നുള്ളതു സത്യമാം. ഒപ്പമില്ലാരുമേ എങ്കിലും ഓർക്കുക, ഒറ്റയല്ലാരുമീ ഭൂമിയിൽ സത്യമായി. ഒപ്പമില്ലാരുമേ എങ്കിലും ഓർക്കുക, ഒറ്റയല്ലാരുമീ ഭൂമിയിൽ സത്യമായി. ആയിരം ആളുകൾ ചുറ്റിലുണ്ടെങ്കിലും ആരുമേയില്ലെന്ന തോന്നലുണ്ടായിടാം. ആയിരം ആളുകളുണ്ടെങ്കിലും വൃഥാ, ആരുമേ ആരുമേ അല്ലാത്തൊരു ജീവിതം. എന്നു നാം ചെയ്യുന്ന വൃത്തികൾ പോലല്ലോ ഇന്നു നാം ഈ ഭൂവിലായി തീർന്നിടുന്നു. തന്നിലേക്കുന്ന മിറ്റൊന്നും പണിയുവോർ തന്നിഷ്ടക്കാരായി തീരിലെന്തത്ഭുതം. വേരുറപ്പുള്ളോരു മാമരമാകുവാൻ വേരാഴം പോകണം, ചില്ല വിരിക്കണം. നന്മയവ അപരനു നൽകുവാനായി നാം നല്ലാഴം പോകണം നമ്മൾ നന്മകൾ ചെയ്തുഹാ. ജീവിത കർമ്മത്തിൽ ആർദ്രതയുണ്ടാവാൻ ജീവനെ ചേർത്തു നിർത്തിയിടുക നിത്യവും. ശാന്തതയുള്ളൊരു മാനസമുള്ളവൻ ശാന്തമാക്കിയിടുന്നു സർവവും ഭൂമിയിൽ. ശാന്തത സ്വായത്തമാക്കുകിൽ സർവവും ശാന്തമായിടുന്നു, സ്വർഗീയമാകുന്നു. ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ ആ ശോഭയിൽ കള്ളന്റെ ഉള്ളിനും നേർവഴി കാട്ടിടാം. ശാന്തത സ്വായത്തമാക്കുകിൽ സർവവും ശാന്തമായിടുന്നു, സ്വർഗീയമാകുന്നു. ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ ആ ശോഭയിൽ കള്ളന്റെ ഉള്ളിനും നേർവഴി കാട്ടിടാം. ശബ്ദം മാലതി വയനാട്.